പറമ്പിൽ നട്ട നന്ദ്യാർവട്ടം ചെടിയാണിത്. നല്ലൊരു ബുഷ് പോലെ ആയിട്ടുണ്ട്. ഏകദേശം 1 മീറ്റർ പൊക്കമൊക്കെ ഉള്ളൂ. നല്ല പച്ചപ്പുണ്ട്, ധാരാളം പച്ച ഇലകൾ, ധാരാളം പൂക്കളുണ്ട്. ഇത് ക്രേപ്പ് ജാസ്മിൻ എന്നും പറയും, ടെബർണ എന്നും പറയും. ഈ ചെടികൾക്ക് രണ്ട് വേരിയൻസ് ഉണ്ട്. ഒന്ന് വളരെ ചെറിയ ഇലകളും ചെറിയ പൂക്കളും ഉണ്ടാവുന്ന ഇത്. പക്ഷേ അതല്ല, താരതമ്യേന വലിയ പൂക്കളും വലിയ ഇലകളും ഉണ്ടാവുന്ന നന്ദ്യാർവട്ടമാണ്. കാണാൻ നല്ല രസമാണ്. കുറച്ച് ദൂരത്ത് നോക്കിയാൽ ചിലപ്പോൾ മുല്ലപ്പൂ പോലെയും തോന്നും. പക്ഷേ മുല്ലപ്പൂവിൻ്റെ പോലെയുള്ള മണമൊന്നുമില്ല. ക്രേപ്പ് ജാസ്മിൻ എന്നാണ് പേരെങ്കിലും ജാസ്മിനാണല്ലോ മുല്ലപ്പൂവ്, അതിനോട് മണത്തിൽ യാതൊരു സാമ്യവുമില്ല. പൂവിൻ്റെ ഷേപ്പ് കണ്ടാൽ, ആകൃതി കണ്ടാൽ ഏകദേശം മുല്ലപ്പൂവിനോട് ഒരു സാമ്യമുണ്ട്. പിന്നെ മൂന്നാമതൊരു വെറൈറ്റിയും കൂടി ഉണ്ട്, അതിവിടെ പറമ്പിലില്ല. വേരിഗേറ്റഡ് ഇലകളുള്ള നന്ദ്യാർവട്ടമുണ്ട്. ഒരു വെള്ളയും പച്ചയും കലർന്ന വേരിഗേഷൻ. പക്ഷേ ഇലകൾക്ക് വേരിഗേഷൻ ഉണ്ടെങ്കിലും ആ വെറൈറ്റിക്കും പൂക്കൾക്ക് വേരിയേഷനൊന്നുമില്ല. പൂക്കൾ ഈ മൂന്ന് വെറൈറ്റിക്കും വെള്ള തന്നെയാണ്. നന്ദ്യാർവട്ടത്തിൻ്റെ പൂവ് എപ്പോഴും വെള്ളയാണ്.